നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. അടിമാലി ദേശീയപാതയിൽ മണ്ണിടിച്ചിൽ കഴിഞ്ഞ ദിവസം രാത്രി സംഭവിച്ചിരുന്നു. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട സംരക്ഷണ ഭിത്തിയടക്കം ഇടിഞ്ഞു വീണാണ് അപകടം സംഭവിച്ചത്. പോലീസും ഫയർഫോഴ്സും സംഭവ സ്ഥലത്തേക്ക് വളരെ വേഗത്തിൽ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും പ്രദേശത്ത് രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അതിൽ ഒരു മരണം സംഭവിച്ചിരിക്കുകയാണ്. അടിമാലി കൂമ്പൻപാറയിലുണ്ടായ മണ്ണിടിച്ചിലാണ് ബിജു എന്ന് പറയുന്ന വ്യക്തി മരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലമടക്കം വളരെ അതിദാരുണമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് തന്നെയാണ് ഈ ലക്ഷ്മിവീട് കോളനിയിലെ പലരുടെയും അവസ്ഥ. പന്ത്രണ്ട് വീടുകൾക്ക് മേലെയാണ് ഇന്നലെ രാത്രിയോടെ മണ്ണിടിഞ്ഞു വീണത്. ഇതിൽ ആറ് വീടുകൾ പൂർണ്ണമായും തകർന്നു എന്ന് തന്നെ പറയാം. രാത്രിയാണ് അടിമാലിയിൽ വീടുകൾക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ് ഒരു കുടുംബം പൂർണ്ണമായി മണ്ണിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. ഫയർഫോഴ്സും പോലീസും സംഭവ സ്ഥലത്തെത്തി നടത്തിയ രക്ഷാപ്രവർത്തനത്തിലാണ് ഇവരെ പുറത്തെടുത്തത്. കനത്ത മഴയെ തുടർന്നാണ് മണ്ണിടിഞ്ഞു വീണത്. ഇതിനിടെയാണ് ബിജു മരിച്ചത്. ആളുകളെ ഒഴിപ്പിച്ചതുകൊണ്ട് മാത്രമാണ് ആ പന്ത്രണ്ട് വീട്ടിൽ മറ്റാരും ഉണ്ടാകാതിരുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അടിമാലി ലക്ഷം വീട് കോളനി ഭാഗത്താണ് രാത്രി മണ്ണിടിച്ചിലുണ്ടായത്. കേരളത്തിലെ ആദ്യ ലക്ഷം വീട് കോളനികളിൽ ഒന്നാണിത്. അടിമാലിയിലെ ദുരന്തത്തിൽ ദേശീയപാത അതോറിറ്റിക്കെതിരെ ഗുരുതര ആരോപണവുമായി നാട്ടുകാരും രംഗത്ത് വരുന്നുണ്ട്. ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് മണ്ണിടിച്ചിലിന് കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. അപകടമുണ്ടായിട്ടും ദേശീയപാത അതോറിറ്റി ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും ആദ്യഘട്ടത്തിൽ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ ഒരു നടപടിയും എടുത്തില്ലെന്നും നാട്ടുകാർ പറയുന്നു. വെള്ളിയാഴ്ചയും മണ്ണിടിഞ്ഞു. അവിടെ നിന്ന് അപ്പോൾ തന്നെ കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കാൻ തുടങ്ങി. ഇതിനിടെ കഴിഞ്ഞ ദിവസം പത്തടിയോളം ഉയരത്തിൽ നിന്ന് റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണിരുന്നു. ഇതുമൂലം മൂന്നാർ ഭാഗത്തേക്കുള്ള റോഡ് ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ മണ്ണ് നീക്കാനോ വേണ്ട നടപടികൾ സ്വീകരിക്കാനോ തയ്യാറായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. അതിനിടയിലാണ് മണ്ണിടിച്ചിലുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകി ഇവിടുത്തെ ഇരുപത്തിരണ്ട് കുടുംബങ്ങളോട് വീണ്ടും മാറി താമസിക്കാൻ പറഞ്ഞത്. കുടുംബങ്ങളെ അടുത്തുള്ള സ്കൂളിലേക്ക് മാറ്റി. ഒൻപതരയോടെയാണ് കൂടുതൽ മണ്ണിടിഞ്ഞത്. റോഡിന്റെ സംരക്ഷണ ഭിത്തിക്കുള്ളിൽ നിറച്ച മണ്ണാണ് ഇടിഞ്ഞു വീണത്. എന്നാൽ കുടുംബ വീട്ടിലേക്ക് മാറി താമസിച്ച ബിജുവും സന്ധ്യയും സർട്ടിഫിക്കറ്റുകൾ എടുക്കാൻ എത്തിയപ്പോൾ അപകടമുണ്ടാവുകയായിരുന്നു. വീട്ടിൽ നിന്നും ആഹാരം കഴിക്കാൻ കൂടിയാണ് രണ്ടുപേരും എത്തിയത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ബിജുവിന് ജീവൻ നഷ്ടമാവുകയായിരുന്നു. പരിക്കേറ്റ ഭാര്യ സന്ധ്യയെ വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. ബിജുവിന്റെ മകൻ ഒരു വർഷം മുമ്പാണ് ക്യാൻസർ ബാധിച്ചു മരിച്ചത്. ഈ വേദനകളിൽ നിന്ന് കരകയറുന്നതിനിടെയാണ് കുടുംബത്തിലേക്ക് മറ്റൊരു ദുരന്തം കൂടി എത്തുന്നത്. ഇന്നലെ രാത്രിയിലുണ്ടായ മണ്ണിടിച്ചിലാണ് ദമ്പതികളായ ബിജുവും സന്ധ്യയും അപകടത്തിൽപ്പെട്ടത്. മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ഇരുവരെയും പുറത്തെത്തിച്ചെങ്കിലും ബിജുവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ബിജുവിന്റെ മകൾ കോട്ടയത്ത് നഴ്സിംഗ് വിദ്യാർത്ഥിയാണ്. മകനെ ഇതിനു മുൻപും നഷ്ടപ്പെട്ടിട്ടുണ്ട്. വീടിനുള്ളിൽ കുടുങ്ങിയ ദമ്പതിമാരെ അഞ്ച് മണിക്കൂറിലേറെ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് സന്ധ്യയെ പുറത്തെത്തിച്ചതെങ്കിലും ബിജുവിനെ രക്ഷിക്കാനായില്ല. മണ്ണിടിച്ചിലിൽ എട്ട് വീടുകൾ തകർന്നുവെന്നാണ് നിലവിലെ റിപ്പോർട്ട്. രണ്ട് വീടുകൾ പൂർണ്ണമായും ആറ് വീടുകൾ ഭാഗികമായും തകർന്നു. പ്രദേശത്ത് വീണ്ടും മണ്ണിടിയുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. അശാസ്ത്രീയമായ മണ്ണെടുപ്പ് വരുത്തിവെച്ച ദുരന്തമാണിതെന്ന് നാട്ടുകാർ പറയുന്നു. മുൻപ് പലതവണ പരാതി ഉന്നയിച്ചിരുന്നുവെങ്കിലും ഫലമുണ്ടായില്ലെന്നും ആരോപണമുയർന്നിട്ടുണ്ട്. വലിയ രീതിയിൽ വിള്ളൽ പ്രദേശത്തുണ്ടായിരുന്നു. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ലെന്നും നാട്ടുകാർ പറയുന്നു. ഇന്നലെ വൈകുന്നേരം മാത്രമാണ് ആളുകളെ മാറ്റണമെന്ന നിർദ്ദേശം ലഭിച്ചത്. വീടുകൾ പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു. കെട്ടിടത്തിനുള്ളിൽ പൂർണ്ണമായും മണ്ണ് നിറഞ്ഞു കിടക്കുകയായിരുന്നു. വീടിന്റെ ചുമരുകളെല്ലാം തകർന്ന നിലയിലാണ്. ബിജുവിനെയും സന്ധ്യയെയും പുറത്തെടുക്കുന്നതിനുള്ള രക്ഷാപ്രവർത്തനവും അതീവ ദുഷ് ദുഷ്കരമായിരുന്നു. മാത്രമല്ല, ഇരുവരും വലിയ കോൺക്രീറ്റ് ബീമുകൾക്കിടയിലും ചുമരിന്റെ ഭാഗങ്ങൾക്കിടയിലുമായിരുന്നു കുടുങ്ങിക്കിടന്നിരുന്നത്. കൂടാതെ കട്ടിലിന്റെയും അലമാരയുടെയും ഇടയിൽ ഞെരുങ്ങിയ നിലയിലുമായിരുന്നു ദമ്പതിമാർ. അപകടം നടന്ന സ്ഥലത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്യുന്നതിനായി ജെ സി ബി പോലുള്ള ഉപകരണങ്ങളും ഉപയോഗിക്കേണ്ടി വന്നു. രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യഘട്ടത്തിൽ സന്ധ്യയുടെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങൾ ലഭിച്ചിരുന്നുവെങ്കിലും ബിജുവിന്റെ ഭാഗത്തു നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. രണ്ടു ദിവസം മുമ്പ് ഇവിടെ മണ്ണിടിഞ്ഞിരുന്നു. ഈ മണ്ണിടിച്ചിലിനെ തുടർന്ന് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഇതിന്റെ മുകൾ ഭാഗത്തു നിന്നും കൂടുതൽ മണ്ണ് ഇടിഞ്ഞു വീണത്. യാതൊരു ശാസ്ത്രീയതയുമില്ലാത്ത മണ്ണെടുക്കലാണ് ദുരന്തമുണ്ടാക്കിയത്. അടിമാലിക്ക് സമീപം ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ ജീവൻ നഷ്ടപ്പെട്ട ബിജു ആദ്യമേ തറവാട് വീട്ടിലേക്ക് താമസം മാറിയിരുന്നുവെന്നാണ് ബിജുവിന്റെ സഹോദരന്റെ ഭാര്യ അഞ്ജു പറയുന്നത്. ഭക്ഷണമെടുക്കാൻ വീട്ടിൽ തിരികെ പോയതായിരുന്നു ബിജുവും ഭാര്യ സന്ധ്യയും. വളരെ പെട്ടെന്ന് തന്നെ തിരികെ വരാമെന്നാണ് പറഞ്ഞത്. എന്നാൽ അവർ വീട്ടിലെത്തി പതിനഞ്ച് മിനിറ്റ് പോലും ആകുന്നതിന് മുൻപ് മണ്ണിടിഞ്ഞ് ദുരന്തം സംഭവിക്കുകയായിരുന്നുവെന്നും അഞ്ജു പറയുന്നു. ഒൻപതേ മുക്കാലിനും പത്തരയ്ക്കും ഇടയിലാണ് അപകടം സംഭവിച്ചത്. മിനിഞ്ഞാന്ന് വൈകിട്ട് എല്ലാവരോടും ഇവിടെ നിന്ന് ഒഴിഞ്ഞു മാറാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇവരുടെ വീട് അത്ര സുരക്ഷിതമല്ലെന്ന് ചേട്ടൻ തന്നെ ഞങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ ഇവിടെ താമസിക്കേണ്ട, തറവാട്ട് വീട്ടിൽ നിൽക്കാമെന്നും ചേട്ടനോടും ചേച്ചിയോടും പറഞ്ഞിരുന്നു. ഭക്ഷണമെടുക്കാൻ വീട്ടിലേക്ക് പോയതായിരുന്നു ഇരുവരും. ആ ഭീകര ശബ്ദം കേട്ടപ്പോഴാണ് ഓടി വന്നത്. വീടിരുന്ന സ്ഥലത്ത് മുഴുവൻ പൊടിപടലം മാത്രം. ചേച്ചിയുടെ കരച്ചിലാണ് ഉറക്കെ കേട്ടത്. ചേട്ടന്റെ ശബ്ദമൊന്നും കേട്ടില്ല. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലായി എന്നാണ് അഞ്ജു കൂട്ടിച്ചേർത്തത്. മണ്ണിടിച്ചിൽ ഭീഷണി ഉണ്ടായിരുന്നതിനെ തുടർന്ന് ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നു. ആറ് വീടുകൾക്ക് മേലെയാണ് മണ്ണിടിഞ്ഞു വീണത്. ഏഴ് മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ബിജുവിനെ പുറത്തെടുത്തുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സന്ധ്യയെ നേരത്തെ പുറത്തെത്തിച്ചിരുന്നു. ഇവരെ വിദഗ്ധ ചികിത്സയ്ക്കായി രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റി. ഫയർഫോഴ്സും എൻ ഡി ആർ എഫും നാട്ടുകാരും ചേർന്ന് നടത്തിയ സാഹസികമായ രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ഇരുവരെയും പുറത്തെത്തിച്ചത്. അപകടത്തിൽപ്പെട്ടവർ കോൺക്രീറ്റ് ബീമുകൾക്കിടയിൽ കുടുങ്ങിപ്പോയതാണ് രക്ഷാപ്രവർത്തനം വൈകാൻ ഒരു പ്രധാന കാരണമായത്.
റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി വീടിരുന്നതിന് സമീപത്തെ വലിയ കുന്ന് ഇടിച്ചു നിരത്തുകയും അതിന്റെ ഒരു ഭാഗം ചെത്തിയെടുക്കുകയും ചെയ്തതാണ് ദുരന്തത്തിന് കാരണമായതെന്നും നാട്ടുകാർ പറയുന്നു. ദുരന്തത്തിൽ വീടുകൾ പൂർണ്ണമായി തകർന്ന നിലയിലായിരുന്നു. കെട്ടിടത്തിനുള്ളിൽ പൂർണ്ണമായി മണ്ണ് നിറഞ്ഞു കിടക്കുകയായിരുന്നു. വീടിന്റെ ചുമരുകളെല്ലാം തകർന്ന നിലയിലാണ്. ബിജുവിനെയും സന്ധ്യയെയും പുറത്തെടുക്കുന്നതിനുള്ള രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായിരുന്നു. ഇരുവരും വലിയ കോൺക്രീറ്റ് ബീമുകൾക്കിടയിലും ചുമരിന്റെ ഭാഗങ്ങൾക്കിടയിലുമായിരുന്നു കുടുങ്ങിക്കിടന്നിരുന്നത്. കൂടാതെ കട്ടിലിന്റെയും അലമാരയുടെയും ഇടയിൽ ഞെരുങ്ങിയ നിലയിലുമായിരുന്നു ദമ്പതിമാർ. അപകടം നടന്ന സ്ഥലത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്യുന്നതിനായി ജെ സി ബി പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നു. രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ വളരെ ദുഷ്കരമായിട്ടുണ്ടായിരുന്ന രക്ഷാപ്രവർത്തനമായിരുന്നു. ഇപ്പോഴേതായാലും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട അശാസ്ത്രീയമായ മണ്ണെടുപ്പും റോഡ് വീതി കൂട്ടലും ദുരന്തത്തിന് വഴിവെച്ചെന്നാണ് നാട്ടുകാർ വിമർശിക്കുന്നത്. അശാസ്ത്രീയവും നിരുത്തരവാദപരവുമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വീടിരുന്നതിന് സമീപത്തെ വലിയ കുന്ന് ഇടിച്ചു നിരത്തുകയും അതിന്റെ ഒരു ഭാഗം അരിഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. ഇതാണ് ഈ ദുരന്തത്തിലേക്ക് നയിച്ച പ്രധാന കാരണമെന്നാണ് വാദം. മഴയില്ലാത്ത സാഹചര്യത്തിൽ പോലും വലിയ മണ്ണിടിച്ചിലുണ്ടായത് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് സൂചിപ്പിക്കുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. രാത്രി ഏകദേശം പത്തേ മുപ്പതോടുകൂടിയാണ് അപകടം നടന്നത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് ഒരു കോൺക്രീറ്റ് കെട്ടിടം പൂർണ്ണമായി ഇടിഞ്ഞു താഴേക്ക് പതിച്ചു. കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിയ ബിജുവും സന്ധ്യയുമാണ് അപകടത്തിൽപ്പെട്ടത്. രക്ഷാപ്രവർത്തകർ വളരെ ശ്രമകരമായി ഏതാണ്ട് അഞ്ചു മണിക്കൂറുകൾക്ക് ശേഷമാണ് സന്ധ്യയെ പുറത്തേക്ക് എടുക്കാൻ കഴിഞ്ഞത്. സന്ധ്യയെ ആശുപത്രിയിൽ ഇപ്പോൾ വിദഗ്ധ ചികിത്സയ്ക്കടക്കം മാറ്റിയിരിക്കുകയാണ്. പുറത്തേക്ക് എടുക്കുമ്പോൾ ബിജുവിനെ ജീവനുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ചയും ഇവിടെ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് ശനിയാഴ്ച വൈകിട്ടും ആറു മണിയോടെ ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചതും വലിയ ദുരന്തം ഒഴിവാക്കാൻ കാരണമായിട്ടുണ്ടായിരുന്നു. മണ്ണിടി മണ്ണിനടിയിലെ ആറോളം വീടുകളിലുണ്ടായിരുന്ന ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറിയതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. തൊട്ടടുത്തുള്ള ഗവൺമെന്റ് സ്കൂളിലാണ് ദുരിതാശ്വാസ ക്യാമ്പ് ഒരുക്കിയിരുന്നത്. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനായി ബിജുവും സന്ധ്യയും വീട്ടിലേക്ക് എത്തിയപ്പോൾ അപകടം സംഭവിച്ചതായാണ് വിവരം. ദേശീയപാതയുടെ നിർമ്മാണം ആരംഭിച്ച ഘട്ടം മുതൽ തന്നെ മതിയായ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടില്ല എന്നതുൾപ്പെടെ ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. അശാസ്ത്രീയമായ മണ്ണെടുപ്പും തുടർന്നുണ്ടായ മണ്ണിടിച്ചിലും ഉണ്ടായിട്ടും അധികൃതരുടെ ഭാഗത്ത് നിന്ന് കാര്യമായ ഇടപെടൽ ഉണ്ടായില്ല എന്ന് അടിമാലി പഞ്ചായത്ത് ആരോപിക്കുന്നു. പ്രദേശവാസികൾ വിള്ളൽ രൂപപ്പെട്ടതായും അറിയിച്ചിരുന്നു. പഞ്ചായത്ത് അധികൃതർ പോലീസിനെയും ജില്ലാ ഭരണകൂടത്തെയും കളക്ടറെയും അടക്കം ബന്ധപ്പെട്ടിട്ടും ആരും ഫോൺ എടുക്കാൻ തയ്യാറായില്ല എന്ന ആരോപണവും പഞ്ചായത്ത് ഉന്നയിക്കുന്നുണ്ട്.